Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. half day ആണ് കേട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, half day ആണ്. അപ്പോൾ ഇതാ മൂന്നാളും എണീറ്റിട്ടില്ല. നമ്മുടെ നിന്നോസ് ആദ്യം എണീറ്റു. ഞാൻ ഇത്രയും നേരത്തെ എണീക്കാറില്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ മൂന്ന് അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പൂച്ചക്കുഞ്ഞുങ്ങളാണ്. പൂച്ച പ്രസവിച്ചു. നമ്മുടെ പൂച്ചയല്ല കേട്ടോ, അവിടെ എപ്പോഴും വരാ വരുന്ന അങ്ങനെ ഒരു പൂച്ചയാണ്. അപ്പോൾ അത് പ്രസവിച്ചു. അപ്പോൾ ഉമ്മച്ചി എന്നെ വിളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എണീ എണീറ്റു. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, കുട്ടീസിനെ കാണിച്ചു കൊടുക്കാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അവരെങ്ങനെയായിരിക്കും ഇത് കാണുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ ഉള്ള അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർ എണീക്കുന്നുണ്ട്. നിന്നൂസ് ആദ്യം എണീറ്റു. എന്നിട്ട് പിന്നെ ദാ ചുച്ചുക്കുട്ടീനെയും പിപ്പിക്കുട്ടീനൊക്കെ എണീപ്പിച്ചു കേട്ടോ. അങ്ങനെ വേഗം റൂമിൽ പോയി നോക്കാണ്. റൂമിൽ എന്താണ് ഒരു പുതപ്പുണ്ടായിരുന്നു, അതുമ്മൽ പ്രസവിച്ചു കേട്ടോ. എപ്പോഴാണ് പ്രസവിച്ചതെന്നൊന്നും അറിയില്ല, വെളുപ്പിനാണെന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുട്ടീസിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി അവർ. എന്നാ പൂച്ച പ്രസവിക്കുമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നടക്കായിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നലെ ഇന്നലെ രാത്രി തുടങ്ങി പൂച്ച ഇങ്ങനെ ഉം വേദനയായിട്ടാ തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പൂച്ചേനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വരും. അപ്പൊ ഞങ്ങൾ ഓടിപ്പിക്കും. ഉണ്ണികളൊക്കെ ഉള്ള കാരണം മാന്തില്ലേ, അത് കാരണം നമ്മള് ഉം അങ്ങനെ വീട്ടിലങ്ങനെ നിർത്തൂല കേട്ടോ. എപ്പോഴും ഓടിപ്പിക്കും വടിയെടുത്തിട്ട്. പക്ഷെ അത് എപ്പോഴും ഇങ്ങനെ വന്നോണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഉപ്പച്ചി വന്നപ്പോ ഉപ്പച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകൾ. ഉപ്പച്ചി ആണെങ്കിൽ എന്തെങ്കിലും തിന്നാനൊക്കെ ഇട്ട് കൊടുക്കുമ്പോ പിന്നെ അത് പോവില്ല. ആ ആ ചോറൊക്കെ ഇട്ട് കൊടുക്കുമ്പോ അത് പോവില്ല. പിന്നെ രാത്രി ആയപ്പോള് അതിങ്ങനെ നടക്കണുണ്ട്. അപ്പൊ ഉമ്മച്ചിയൊക്കെ പറയായിരുന്നു ചിലപ്പോ പ്രസവ വേദന എടുത്തിട്ട് നടക്കായിരിക്കുന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ കിടന്നപ്പൊക്കെ ഉം ഞങ്ങൾ പുറത്ത് ഇങ്ങനെ ഉള്ളിക്ക് വരും. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ആക്കൂട്ടാ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ആക്കിയിട്ട് ജനാലമ്മ വന്ന് തട്ടി വിളിക്കണ, കരയണ്. അപ്പൊ മൈൻഡ് ചെയ്തില്ല. പിന്നെന്താ ഒരു ബാത്റൂമിന്റെ ജനാലക്കൂടെ എങ്ങാണ്ടാണ് വന്നേന്ന് തോന്നുന്നുണ്ട്. വെളുപ്പിനായപ്പോ ഉപ്പച്ചി വന്നിട്ട് ദേ പൂച്ച പ്രസവിച്ച്, ഒന്നും ചെയ്യണ്ട, പുതപ്പുമ്മലാണ് തോന്നുന്നുണ്ട് പ്രസവിച്ചത് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷായിട്ടാ. ഏഹ് അപ്പൊ കുട്ടീസിന് ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഞാനിങ്ങനെ ഉറങ്ങാണ്ട് ഇങ്ങനെ കിടക്കായിരുന്നു. ദേ അവര് പെറ്റപ്പോ ഭയങ്കര സന്തോഷം. മൂന്ന് കുഞ്ഞുങ്ങള് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ട്ടാ. ഒരു ബ്ലാക്ക്, ഒരു വൈറ്റ്, ഒരു ഗോൾഡൻ കളർ. പൂച്ച കുഞ്ഞിനെ കണ്ടാ?
കയ്യിൽ പിടിക്കണം.
തോ പൂച്ചക്കുഞ്ഞിനെ കയ്യിലെടുക്കാൻ പാടില്ല.
പിന്നെ കണ്ടിട്ട്
അപ്പൊ തന്നെ വാപ്പച്ചിക്ക് ഞാൻ മെസ്സേജ് അയച്ചു കുട്ടീസിന്റെ. വാപ്പച്ചി ചീത്ത പറഞ്ഞു തുടങ്ങി, കുട്ടികളെ അങ്ങോട്ട് അടുപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. ഉം അവർക്ക് പേടിയാണ്, ഇങ്ങനെ കാണുള്ളൂ കേട്ടാ. അങ്ങനെ അപ്പൊ ഇന്നലെ ഞാനൊരു പെട്ടി പെട്ടിയിൽ രണ്ട് തുണി കഷ്ണമൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രസവിക്കുകയാണെങ്കിൽ പ്രസവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അതിലേക്ക് ഇരിക്കണില്ല.
അത് ഇരിക്കണില്ല.
അപ്പൊ അത് അതിൽ ഒന്ന് ആക്കി നോക്കണം. അപ്പൊ കട്ടിൽമ തന്നെയല്ലേ കിടക്കണേ പൂച്ച.
അതില് പോയി.
അങ്ങനെ ദാ നമ്മൾ പൂച്ചക്കുട്ടികളൊക്കെ കണ്ട് കുട്ടീസിനെ പല്ലൊക്കെ തേപ്പിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് വന്നതാണ്. ഉമ്മച്ചിയാണെങ്കിൽ അടുക്കളയിൽ ഇതേ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇന്ന് ഭൂരിയും കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഭൂരിക്കുള്ള സംഭവങ്ങളൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇവിടുത്തെ പ്രസ് ചീത്തയായ കാരണം ഭൂരി പ്രസ്സിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണല്ലോ പരത്തുക. പക്ഷേ പ്രസ് ചീത്തയായ കാരണം നമ്മൾ എന്താണ് ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ പരത്തി പരത്തി ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അധികം അതാണ് അങ്ങനെ ഷേപ്പ് ഇല്ലാണ്ടിരിക്കുന്നത്. അപ്പം ചപ്പാത്തി ആണെങ്കിൽ ഭൂരി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം പരത്തിയിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് അങ്ങനെ വീർത്ത് പപ്പടം പൊരിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് ഭൂരി ഉണ്ടാക്കുമ്പോൾ തോന്നും. അപ്പോൾ കുട്ടീസിനും ഭയങ്കര ഇഷ്ടമാണ് ഭൂരി കിഴങ്ങ് കറിയും കഴിക്കാൻ. അങ്ങനെ ദേ അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മൂന്നാളെയും പല്ലേപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ പിപ്പിക്കുട്ടിക്കാണ് ഏറ്റവും മടി പല്ലേക്കാൻ. ചിച്ചുക്കുട്ടിക്കും നിന്നൂസിന് കുഴപ്പമില്ല, അവൾ ചില ദിവസങ്ങളിൽ തന്നെ പല്ലേക്കാറുണ്ട്. പിന്നെ ഞാൻ പല്ല് തേപ്പിച്ച് കൊടുക്കൂട്ടാ, തന്നെ പല്ലേച്ച ശരിയായില്ലെങ്കിലെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മൂന്നാളെയും പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഞാനും തേച്ചു ദേ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ചായ എനിക്കാണെങ്കിൽ കട്ടൻ ചായ ഒട്ടും കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഈ പ്രഗ്നൻസിയിൽ. ഞാൻ പാൽ ചായ ആക്കിയിട്ടാണ്, അതും ഒട്ടും മധുരമില്ലാണ്ട് വെറുതെ ചായപ്പൊടി മാത്രം ഇട്ടിട്ടാണ് ഞാൻ പാൽ ചായ തിളപ്പിക്കാറ്. എന്നിട്ട് കുടിക്കും. കുട്ടീസിന് ചായ വലിയ താല്പര്യമില്ല, ഞാനങ്ങനെ കൊടുക്കാറുമില്ല കേട്ടോ. അവർക്ക് വെള്ളമാണ് കൊടുക്കാറ്. നിന്നൂസിന് ഇടയ്ക്ക് ചായ ചോദിക്കും, പിപ്പിക്കുട്ടി ഒട്ടും ചായ കുടിക്കൂല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ എന്താ പറയുക, സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കുന്നത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇന്ന് കറിയായിട്ട് പരിപ്പ് കറിയും പിന്നെ എന്താ കായുപ്പേരി എന്തെങ്ങാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. അതിനുശേഷം ഞാൻ മീഷോയിൽ നിന്ന് രണ്ട് സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അൺബോക്സ് ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും കൊറിയർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുട്ടീസിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, അത് പൊട്ടിച്ച് നോക്കണം, അത് എന്താ പറയുക വീഡിയോ എടുക്കണം, അതിനുള്ള എന്താണെന്നറിയാനൊക്കെ. അപ്പോൾ കുട്ടീസ് മൂന്നാളും ചുറ്റും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതേ പിപ്പിക്കുട്ടിയാണ് കേട്ടോ അത് പൊട്ടിച്ചത്. നമ്മൾ കിട്ടിയപ്പോൾ തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഒന്നും കൂടി പൊട്ടിക്കുന്നതാണ്.
അങ്ങനെ ആദ്യം തന്നെ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുറേ നല്ല വില കുറവിൽ ഞാൻ കണ്ടതാണ്. ഇത്രയും വലിപ്പമുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നൂറ്റമ്പതിനുള്ളിലുള്ള ഒരു ഫൗണ്ടേഷനാണ്. അതിന് ക്വാളിറ്റി എത്രയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വലിയൊരു ബോട്ടിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് വാങ്ങിച്ചു, വെറുതെ ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് ദേ അവർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ മേക്കപ്പ് പ്രൊഡക്ട്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടീസിന് ഭ്രാന്ത് പിടിച്ച പോലെയാണ്, അവരുടെ മുഖത്ത് ഇട്ട് കൊടുത്തേ മതിയാവൂ. അങ്ങനെ ദേ അവർക്ക് ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ എനിക്ക് ഒളിപ്പിച്ച് വെക്കാനും അറിയില്ല, ഇവരെന്തായാലും കണ്ടുപിടിക്കും. ഇവർ മുഖത്ത് അത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് പിന്നെ ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങൾ കുട്ടികൾക്കധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ നിന്നൂസിൻ്റെയും ബിപ്പിക്കുട്ടിയുടെ ഒക്കെ മുഖത്തിട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് ഭയങ്കര മേളായിരുന്നു. അങ്ങനെ ഞാൻ ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ, വലുതായിട്ടൊന്നും ഇട്ട് കൊടുത്തില്ല. അതിന് ശേഷം പിന്നെ എന്തേ നമ്മൾ അടുത്ത പെട്ടി അൺബോക്സ് ചെയ്തു. അതാണെങ്കിൽ ഒരു ചെറിയ പെട്ടിയാണ്. അപ്പോൾ അതിലാണെങ്കിൽ ഞാൻ മീഷോയിൽ കണ്ടപ്പോൾ മൂ നാല് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും പിന്നെ രണ്ട് ഐലൈനർ, അങ്ങനെ ഐബ്രോ പെൻസിൽ പോലത്തെ രണ്ട് പെൻസിലുകളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ തുറന്നപ്പോൾ ദേ എല്ലാതും ഉണ്ടായിരുന്നു. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഭയങ്കര എന്താണ് ബ്രൗൺ, രണ്ടും ഒരുപോലത്തെ രണ്ടും ഒരുപോലത്തെ അങ്ങനത്തെ rose colour and red കളറായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അത് നോക്കിയപ്പോൾ ഭയങ്കര കുറച്ചിടുമ്പോഴത്തേനും നന്നായിട്ട് ചുണ്ടത്താവുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ആദ്യം ഇട്ട് നോക്കി, പിന്നെ കുട്ടീസിന് ഇടണമെന്നും പറഞ്ഞ് ചെറുതായിട്ട് ഇട്ട് കൊടുത്തെങ്കിലും ഇട്ട് വന്നപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചുണ്ടിൽ നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇത് എന്താണ് വാട്ടർ പ്രൂഫിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് കുട്ടിക്കൊക്കെ ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇടാനൊക്കെ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ വേഗം എടുത്ത് വയ്ക്കാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇതാ ഞാനിട്ടിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഭയങ്കര കളറായിട്ട് തോന്നുന്നുണ്ട്. ഒരു ഇത്തിരി ഇട്ടപ്പോഴത്തേനും ഇത്രയും കളറായിട്ടോ. എന്താണ് ഇത് തുടച്ചാലൊക്കെ പോകാനൊക്കെ നല്ല പാടുണ്ട് കേട്ടോ. പിപ്പിക്കുട്ടിക്കും ചിച്ചുക്കുട്ടിക്കൊക്കെ ഇത്തിരി ഇട്ടെടുത്തിട്ടുള്ളൂ, അത് കാരണം അവർക്ക് അധികം തോന്നുന്നില്ല. നിന്നൂസിന് എല്ലാം മനസ്സിലാവാനായല്ലോ, അത് കാരണം അവൾ അവൾക്ക് ഇത്തിരി ഇട്ട് കൊടുത്താലും അവൾക്ക് ഇനി ഇട് ഇനി ഇട് എന്ന് പറഞ്ഞിട്ട് ദേ നന്നായിട്ട് ചുണ്ടത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വാങ്ങിച്ച സാധനങ്ങൾ. അപ്പം ഞാനിത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന കാരണമാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നണേ. ഇത് ലിപ്സ്റ്റിക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നവരാണല്ലേ എല്ലാവരും, അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ തോന്നില്ലായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ എന്താ ഫൗണ്ടേഷനോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ വാങ്ങിക്കേണ്ടവർക്ക്. മീഷോയിൽ നല്ല വില കുറവിന് കിട്ടിയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു half day in my life കഴിഞ്ഞിവിടെ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.